ഇത് പറയുന്നതിന് പറഞ്ഞിട്ടില്ല ഇയാള്. ഇയാള് പറയാണ്ട് വലിച്ചൊരു തിരുത കുട്ടി ചെറുത്.
യാ പടച്ചോനെ, നീ എന്തിനാ ഇത് എടുക്കുന്നു?
ചെറുതാണ്, ഒരു അര മുക്കാൽ കിലോ. ഒക്കെ അത് വലിക്കുന്ന കിട്ടിയിട്ട് ഇനി അടുത്ത കിട്ടുമ്പോ കാണിച്ചു. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഈ പാലത്തിന്റെ കാലില്ലേ, അതിന്റെ സൈഡിലായിട്ട് ഈ തിരുത എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുക. ആച്ച് നോക്കിയിട്ട് എടുത്താൽ മതി.
ഇല്ലപ്പാ, അങ്ങനെ.
ഇതാ ഒരു കുപ്പി വരുന്നുണ്ട്, ദാ അടുത്ത കുപ്പി വീഴുന്നുണ്ട്. 1 കിലോ മൈദയാണ് ഒരു ദിവസം ഇട്ട് തീർക്കുന്നത്. 1 കിലോ, 1.5 കിലോ.
നീ ഒരിക്കൽ ഒഴിവാക്കിയപ്പാ ഈ വെച്ചേ.
തിരുത കിട്ടണ്ടേ? അവിടെ തന്നെ. ഒരാള് കഷ്ടപ്പെട്ട് പോയിട്ട് കിട്ടിയ സാധനം കണ്ടാ, 2.5 കിലോന്റെ ഒരു പ്രാ. എന്തിടുന്ന കേരാ?
ചെമ്മീൻ, ചെമ്മീൻ.
എവിടെ ചെമ്മീന്? ചെമ്മീന്. എന്തോ മുട്ടുന്നുണ്ട് ചെറുതായിട്ട്. വേം പിടി, വേം പിടി, കളയൊന്നുമില്ല. നല്ല പൊക്ക. ഒന്നും കൂടി ഉണ്ട് കേട്ടാ. അപ്പൊ എടച്ചാ പോവും.
ഏടാ, ഇതെന്താ കലങ്ങിയത്?
ഓക്കല്ലേ? ഇതാ മക്കളെ.